My name is Muhammad Adnan.
Aftab.
എവിടെ സ്ഥലം എവിടെയാ?
വയനാട്.
വയനാട്. ഓക്കെ, കൊച്ചിയിൽ വെറുതെ വന്നതാണോ?
അതെ, വെറുതെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്.
എക്സ്പ്ലോർ ചെയ്യാൻ വന്നത്. എന്നിട്ട് എക്സ്പ്ലോർ ചെയ്തോ?
കുഴപ്പമില്ലാത്ത രീതിക്ക് ഇങ്ങനെ ചെയ്ത് നടക്കുന്നു.
അതെ, തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, കൊച്ചിയിലാണോ കൂടുതൽ ഫ്രീ പീപ്പിൾ ഉള്ളത്, നിങ്ങളുടെ വയനാട്ടിലാണോ?
കൊച്ചിയിലാണ്.
ഗേൾസ് ആണോ ബോയ്സ് ആണോ?
എല്ലാരും.
എല്ലാരും കണക്കായിട്ടാണ് ഇപ്പൊ പോണേ, അല്ലേ?
അതിന്റെ റീസൺ ഒന്ന് പറയാൻ പറ്റുമോ?
റീസൺ എന്ന് പറഞ്ഞാൽ
അങ്ങനെ തോന്നാൻ എന്താ കാരണം?
ചെക്കന്മാരും പെണ്ണുങ്ങളെല്ലാരും പൊട്ടിത്തെറിച്ചിട്ടാണ്.
ഇല്ല, നൈറ്റ് ലൈഫ് കുറച്ച് കുറവാ.
വയനാട്ടില് നൈറ്റ് ലൈഫ് ഇല്ല.
ഇല്ലാന്നല്ല, കുറവാ.
കുറവാണ്. അതേസമയം കൊച്ചിയിലാണെങ്കിൽ
കുറച്ചുണ്ടല്ലേ, അറിയാലോ.
എല്ലാ ഫ്രീക്ക് പിള്ളേരൊക്കെയാണ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്കായിട്ട് എടുക്കുന്നത് ലേഡീസ് ആണോ ജെന്റ്സ് ആണോ?
എല്ലാരും ഒരുപോലെ തന്നെ. ലേഡീസ് ആകർഷിക്കാൻ ജെന്റ്സിനെയും ജെന്റ്സ് ആകർഷിക്കാൻ ലേഡീസിനെയും.
അപ്പൊ ആകർഷണമാണ് സബ്ജക്ട് അല്ലേ?
സത്യം, അതാണ് സത്യം.
അപ്പൊ നിങ്ങളുടെ വയനാട്ടിൽ ആകർഷണം ഇല്ല?
ഉണ്ടെന്ന്, ഇല്ലെന്നല്ല.
ഉണ്ട്.
ആ.
ആകർഷണം ഉണ്ട്. അപ്പൊ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് കോമൺ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് കൊച്ചിയില് നൈറ്റ് വൈബ് ഒക്കെ. ഓക്കെ, അപ്പൊ കൊച്ചി ഇഷ്ടമാണ്, ബേസിക്കലി കൊച്ചി ഇഷ്ടപ്പെട്ടു.
ബേസിക്കലി നോർമലായി ഇങ്ങനെ പോണു.
അതെ, ആദ്യത്തെ വട്ടമല്ല വരണേ.
ആദ്യമായിട്ടാണോ കൊച്ചിക്ക് വരുന്നത്?
ആദ്യമായിട്ടല്ല, ഇടയ്ക്ക് വരലുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്.
തന്നെയാ.
Okay, guys, thank you.
Thank you.